Welcome to Dr. Anees Ali's Mind Wellness YouTube channel. Myself Shivani here. Hi doctor.
Hi.
Palakkad ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന 9ാം ക്ലാസ്സിലെ കുട്ടികളാണ്. അവർ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജസ് അയച്ചു. ഇതറിഞ്ഞ് അധ്യാപിക അവർക്കെതിരെ, കുട്ടികൾക്ക് എതിരെ കേസ് കൊടുക്കുമെന്നും ഒക്കെ പറഞ്ഞ് അവരെ നിരന്തരമായിട്ട് മാനസികമായിട്ട് പീഡിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി, ഇത് വലിയൊരു പ്രശ്നമാക്കി മാറ്റും എന്നൊക്കെ കുട്ടികളോട് പറഞ്ഞു.
ഉം.
പക്ഷെ കുട്ടികളിത് വേറെ ആരോടും ഷെയർ ചെയ്തില്ല. അതിലൊരു കുട്ടി പോയി സൂയിസൈഡ് ചെയ്യുകയും ചെയ്തു.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനത്തെ ഇൻസിഡൻസ് ഇപ്പൊ നിരന്തരം നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ സൈക്കോളജിക്കൽ നോളജ് ഇന്നത്തെ കാലത്ത് കുറഞ്ഞു വരുന്നുണ്ട് എന്ന് ഡോക്ടറിന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. എസ്പെഷ്യലി BEഡിനും MEഡിനൊക്കെ സൈക്കോളജി ഒരു പേപ്പറാണ്. ആ സൈക്കോളജി പേപ്പർ ഉണ്ടായിട്ട് പോലും അവരുടെ ഡീലിങ്സ് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയില്ല എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ വിഷമമുണ്ട്. സത്യത്തിൽ നമുക്ക് പല മനുഷ്യനൊരു വികാര ജീവിയാണ്. പക്ഷെ നമ്മൾ ചില വിചാരങ്ങളും വികാരങ്ങളൊക്കെ ചിലപ്പോൾ കൺട്രോൾ ചെയ്യേണ്ട സമയത്ത് കൺട്രോൾ ചെയ്യണം. എല്ലാ സമയത്തും എല്ലാം ഒരേപോലെ ആവാൻ പാടില്ല. എല്ലാവരും ഡീൽ ചെയ്യേണ്ട ഒരേ മാതിരിയല്ല. സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണ്ടേ ചില കാര്യങ്ങൾ. അപ്പോൾ ടീച്ചേഴ്സ് എന്നുള്ള രീതിയിൽ അവർ മറ്റുള്ളവർക്ക് റോൾ മോഡലായിരുന്നു കൊടുക്കേണ്ട ആളുകളാണ്. അപ്പോൾ കുട്ടികളിൽ പല മിസ്റ്റേക്സുകളും കാണും സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള കാലഘട്ടമാണ്. അപ്പോൾ അതിലൊക്കെ ചാറ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആവുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇടപെടുമ്പോൾ ഇൻട്രപ്റ്റ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ഇടപെടാൻ. അതിനെക്കൊണ്ടൊരു ഗുണം ഉണ്ടാവണമെങ്കിൽ കുറച്ച് പ്ലാനിങ്ങോട് കൂടിയിട്ടാവണം. അത് ആ ചെയ്യുന്ന മെത്തേഡ്, ആ ടാക്ടിക്സ് ഒക്കെ ശരിക്കും നന്നായിരിക്കണം. അല്ലെങ്കിൽ അത് നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ കുട്ടി, ആ ഇൻവോൾവ് ആയിട്ടൊരു കുട്ടി ചിലപ്പോൾ അവരുടെ പ്രായം അഡോളസൻസ് ഏജിൽ അവർക്ക് ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നൊരു തെറ്റാണെന്ന് ഞാൻ ഇൻഡിക്കേറ്റ് ചെയ്ത് തന്നാലും ചിലപ്പോൾ നിങ്ങളത് ആ സെൻസിൽ എടുത്തോളുന്നില്ല. നിങ്ങൾക്കത് വേറെ തരത്തിൽ ഞാനൊരു എനിമിയായിട്ടും അല്ലെങ്കിൽ ശത്രുവായിട്ടൊക്കെ തോന്നും. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ അല്ലെങ്കിൽ ചിലപ്പോൾ അവരെ പേരൻസിനോട് ചിലപ്പോൾ അവരുടെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് എടുത്ത് അവരുടെ ഒരു പേഴ്സണാലിറ്റീനെ പറ്റി അസസ് ചെയ്ത് ക്ലാസ്സിലെ മറ്റുള്ള കാര്യങ്ങളിലുള്ള അവർ എങ്ങനെയാണ് അവരുടെ ഒരു ഇൻട്രാക്ഷൻസ് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത്തരത്തിലൊരു ഇമ്പൾസീവായിട്ടുള്ള ആക്ട് എന്നൊക്കെ നമുക്ക് കുറേയൊക്കെ ഒഴിവാക്കാൻ പറ്റും. അത് ഇവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യുകയും അതിലൂടെ തന്നെ അവരോട് ചേസ് ചെയ്യുന്ന മാതിരി പോവുകയൊക്കെ ചെയ്തപ്പോൾ ഈ കുട്ടികളിൽ പിന്നെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളൊരു ആദ്യം, അല്ലെങ്കിൽ അവർ നാണക്കേടാവോ, അവർ ഒന്നിനും പറ്റാത്ത ആളുകളായിട്ട് ചിത്രീകരിക്കപ്പെടുമോ, സമൂഹത്തിൻ്റെ മുമ്പിൽ എങ്ങനെ ഇനി മുന്നോട്ട് പോകും, ഫേസ് ചെയ്യും എന്നുള്ളതൊക്കെ വരുമ്പോൾ അതിൽ നിന്നൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഈ സൂയിസൈഡൊക്കെ വന്നിട്ടുണ്ടാവാം.
ഒരുപക്ഷെ ആ ടീച്ചർ അഡോപ്റ്റ് ചെയ്ത മെത്തേഡ് തെറ്റായി പോയതാണ്.
മെത്തേഡ് തെറ്റായിരിക്കും. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത് കുറച്ച് സ്ലോ ആയിരിക്കണം, അതിനെപ്പറ്റി സ്റ്റഡി ചെയ്തിട്ടായിരിക്കണം ഇൻവോൾവ് ആണ്ട്. പെട്ടെന്ന് ഒരു ഇമ്പൾസീവായിട്ട് എടുത്ത് ചാട്ടങ്ങൾ കുട്ടികൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ എൽഡേഴ്സ് ആയിട്ടുള്ള ടീച്ചേഴ്സ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പിന്നെ അതിന് പറയാനുള്ളത്? അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ പഠിച്ച സൈക്കോളജിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. മാത്രമല്ല, നമ്മൾ വീട്ടിലിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിൽ അവർ വീട്ടിലെന്തെങ്കിലും പ്രോബ്ലംസും ഇൻറ്റേർണലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായിട്ട് പേറി സ്കൂളിലേക്ക് വരരുത്. കാരണം കുറേ കുട്ടികൾക്ക് റോൾ മോഡലായി നിൽക്കുന്ന ആളാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ലീവ് എടുത്തിട്ട് വീട്ടിലിരിക്കാന്നല്ലാതെ നമ്മളിതിലേക്ക് മാറ്റി കുഴയ്ക്കരുത്. അപ്പോൾ ആ പാരൻസിനോടൊക്കെ ഒന്ന് സംസാരിച്ച് ആ കുട്ടിയുടെ ക്യാരക്ടറൊക്കെ ഒന്ന് മനസ്സിലാക്കി അവരെ ഒരു കൂടെ നിന്നുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഗ്രാജ്വലി അതിൻ്റെ കാര്യങ്ങൾ ചിലപ്പോൾ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടി കറക്റ്റ് ചെയ്തിട്ട് ചിലപ്പോൾ നോർമാലിറ്റിയിലേക്ക് വന്നേനെ. അപ്പോൾ അവരടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും അത് തിരുത്താനുള്ളൊരു അവസരം കിട്ടാതിരിക്കുക, അവർ എന്നും ഒരു കുറ്റവാളിയായിട്ട് കാണപ്പെടും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അവരെന്നെ സ്വയം വിലയിരുത്തിയിട്ട് ചിലപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ചില കുട്ടികൾ എടുത്തു ചാട്ടങ്ങളുണ്ടാവും. എന്നാൽ ചില കുട്ടികൾ അങ്ങനെ എടുത്തു ചാടിക്കൊള്ളുന്നില്ല. അത് ഓരോരുത്തരുടെ പേഴ്സണാലിറ്റി അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ ലീഡേഴ്സായിട്ടുള്ള ആളുകൾ, റോൾ മോഡലായി നിന്ന് കൊടുക്കേണ്ട ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇത്തരം ആക്ടുകൾ ഇനിയും സംഭവിക്കും. ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നതും. കാരണം ഇതിൽ കേട്ടിട്ട് ആരെങ്കിലും ഏതെങ്കിലും ടീച്ചേഴ്സ് അല്ലെങ്കിൽ സ്റ്റുഡൻസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് പിന്തിരിഞ്ഞ് അവരതിൻ്റെ സാഹചര്യങ്ങൾ അവരെ ഫ്രണ്ട്സുകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്താണെന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത്തരം ഒരു ആക്ടിലേക്കൊക്കെ പോകാൻ പാടുള്ളൂ. അങ്ങനെ ആർക്കെങ്കിലും ഉപകരിക്കുകയാണെങ്കിൽ ഉപകരിക്കട്ടെ എന്നോണാണ് നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നതും. അത് തീർച്ചയായിട്ടും ഇതിൻ്റെ സീനിയർ തലപ്പത്തിരിക്കുന്ന ലീഡേഴ്സായിട്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഇത്തരം അവസ്ഥകൾ നമ്മുടെ അടുത്ത് നിന്ന് ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത്തരം അപകടങ്ങളും മരണങ്ങളും നമുക്ക് തീർച്ചയായിട്ടും ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും.
ഒഴിവാക്കാം. ഇന്നത്തെ എപ്പിസോഡ് എല്ലാ ടീച്ചേഴ്സിനും അതുപോലെ തന്നെ സ്റ്റുഡൻസിനും വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ കൂടിയായിരുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടുന്ന. This is me Shivani signing off. Bye bye.